പള്ളുരുത്തി മില്ലേനിയം ഹൈപ്പർ മാർക്കറ്റിൽ Big Easter flat 50% off sale. 490 രൂപയുടെ നമ്പീശൻസ് ഗീ 500 എംഎല്ലിന് 25% ഓഫ്, ഇപ്പോൾ വെറും 368 രൂപയ്ക്ക്. 175 രൂപയുടെ ബിസ്മി കാശ്മീരി ചില്ലി 200 ഗ്രാമിന് 50% ഓഫ്, ഇപ്പോൾ വെറും 87 രൂപ 50 പൈസയ്ക്ക്. 52 രൂപയുടെ ബിസ്മി ചിക്കൻ മസാല 100 ഗ്രാമിന് 50% ഓഫ്. നിങ്ങൾക്കാവശ്യമായ സാധനങ്ങൾക്ക് ഞങ്ങളുടെ വാട്സ്ആപ്പ് നമ്പറായ 9605788111 എന്ന നമ്പറിൽ മെസ്സേജ് ചെയ്യൂ. ഫ്രീ ഹോം ഡെലിവറി സൗകര്യം കരസ്ഥമാക്കൂ. മില്ലേനിയം ഹൈപ്പർ മാർക്കറ്റ്, പള്ളുരുത്തിവെളി, കൊച്ചി.
ഫോർട്ട് കൊച്ചി ജനാർദ്ദന ക്ഷേത്രത്തിൽ ബ്രഹ്മ കലശാഭിഷേകം നടന്നു. ഫോർട്ട് കൊച്ചി അമരാവതി ജനാർദ്ദന ക്ഷേത്രത്തിൽ ജനാർദ്ദന ദേവന്റെ പുനഃപ്രതിഷ്ഠാ ചടങ്ങും ബ്രഹ്മ കലശാഭിഷേകവും നടന്നു. കൊച്ചി അമരാവതി ശ്രീമദ് ജനാർദ്ദന സ്വാമി ക്ഷേത്രം കേരളത്തിൽ ജനാർദ്ദന സ്വാമി മുഖ്യ പ്രതിഷ്ഠയായുള്ള രണ്ട് ക്ഷേത്രങ്ങളിൽ ഒന്നാണ്. മറ്റൊന്ന് വർക്കലയിലാണ് ഉള്ളത്. ശ്രീലക്ഷ്മി ദേവിയും ശ്രീഭൂമി ദേവി സമേതനുമായ വിഷ്ണു രൂപമാണ് ജനാർദ്ദന സ്വാമിയുടെ പ്രതിഷ്ഠ. രുക്മിണി സത്യഭാമ സമേതനായ ശ്രീകൃഷ്ണ ഭഗവാനാണ് ഉത്സവമൂർത്തി. ശിവഭഗവാനും തുല്യ പ്രാധാന്യം നൽകിയിട്ടുള്ള പൂജാ സമ്പ്രദായം അപൂർവമാണ്. വൈശ്യ സമുദായം വക ഫോർട്ട് കൊച്ചി അമരാവതിയിലുള്ള ഈ ക്ഷേത്രം 1799-ൽ പുനരുദ്ധരിക്കപ്പെടുകയും 2009-ൽ ജീർണോദ്ധാരണം നടത്തുകയും ചെയ്തു. ദേവന്റെ സിംഹാസനത്തിലും ശ്രീകോവിലിലും ഉണ്ടായിരുന്ന ചില ന്യൂനതകൾ ദൈവജ്ഞന്റെ നിർദ്ദേശപ്രകാരം പരിഹരിച്ചുകൊണ്ടാണ് പ്രതിഷ്ഠ ബ്രഹ്മകലശ ചടങ്ങുകൾ നടത്തിയത്. വൈകിട്ട് സമൂഹ വിഷ്ണു സഹസ്രനാമ പാരായണം, അർച്ചന, രംഗപൂജ, പല്ലക്ക് ഉത്സവം, അഷ്ടാവധാന സേവ എന്നീ ചടങ്ങുകളും ഉണ്ടായിരുന്നു. ക്ഷേത്രം അധികാരികളായ GS. Sreekumar, RS. Arun, S R. Biju, VS. Prasad, A S. Sushant, secretary VS. Balram, convener Rahul N Shetty എന്നിവരുടെ മേൽനോട്ടത്തിലായിരുന്നു ചടങ്ങുകൾ. News bureau, ഫോർട്ട് കൊച്ചി.